നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും അടിയന്തര മാറ്റം വരുത്തി യു എ ഇ. വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ വരവ് കൂടിയതോടെ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്ത്. അൽ ഐൻ അബുദാബി വിസക്കാർക്ക് യു എ ഇയിലെ ഏത് വിമാനത്താവളം വഴി വന്നാലും I C A അനുമതി നിർബന്ധമാക്കിയതായി മുന്നറിയിപ്പ്. I C A green signal ഇല്ലാതെ കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയ മലയാളികളടക്കമുള്ള വിദേശികൾക്ക് തിരിച്ചു പോകേണ്ടി വന്ന പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ ഈ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ I C അനുമതിയില്ലാതെ വന്ന് മടങ്ങിയവരുടെ എണ്ണം കൂടുന്നതിനാലാണ് വീണ്ടും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് മറികടക്കാൻ ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകൾ വഴി എത്തിയവരുമുണ്ട്. ഇവർ പിന്നീട് റോഡ് മാർഗം അബുദാബിയിലേക്ക് വരികയായിരുന്നു പതിവ് രീതി. ഇങ്ങനെ കൂടുതൽ പേർ എത്താൻ തുടങ്ങിയതോടെ അധികൃതർ കർശന പരിശോധന നടത്തി വരികയാണ്. I C A green signal ഇല്ലാതെ അബുദാബി വിസക്കാർ ഏത് വിമാനത്താവളം വഴി യു എ ഇയിൽ പ്രവേശിച്ചാലും ചിലപ്പോൾ തിരിച്ചു മടങ്ങേണ്ടി വരുന്നതായിരിക്കും. മാത്രമല്ല, ടിക്കറ്റ് തുകയും നഷ്ടമാകും. വിദേശ എയർലൈനുകൾ അതത് മേഖലകളിലെ നിയമമനുസരിച്ച് അനുമതി ലഭിച്ചവരെ മാത്രമാണ് കൊണ്ടുവരുന്നത്. എന്നാൽ പ്രാദേശിക എയർലൈനുകളിൽ ചിലത് സ്വന്തം ഉത്തരവാദിത്വത്തിൽ യാത്രക്കാരെ കൊണ്ടുവരുന്നതും പതിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വന്നവർക്ക് യു എ ഇയിൽ ഇറങ്ങാനായില്ലെങ്കിൽ വിമാന കമ്പനിക്കെതിരെ പരാതിപ്പെടാനാകുന്നതല്ല. അതേസമയം അബുദാബിയിലെ നിയമം അനുസരിച്ച് പത്ത് ദിവസം നിർബന്ധിത ക്വാറന്റീൻ ഉണ്ട്. ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകൾ വഴി വരുന്ന അബുദാബി വിസക്കാർക്കും ക്വാറന്റീൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ വരുന്നവരെ വിമാനത്താവളത്തിലെ കോവിഡ് പരിശോധനാ ഫലം അനുസരിച്ച് സർക്കാർ ചെലവിൽ തന്നെ അബുദാബിയിലെ ക്വാറന്റീൻ കേന്ദ്രത്തിലെത്തിച്ചു വരികയാണ്. ദുബായിൽ ക്വാറന്റീൻ കാലയളവ് പൂർത്തിയാക്കി അബുദാബിയിലേക്ക് വരുന്നതിനും തടസ്സമില്ല എന്നതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കോവിഡ് മാനദണ്ഡം കർശനമായതിനാൽ തന്നെ അബുദാബി എമിറേറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ പോയി മടങ്ങിയെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഗ്രീൻ സിഗ്നൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. U A E entry dot I C A dot G O V dot A E എന്ന വെബ്സൈറ്റിലോ I C A U A E ആപ്പിലോ അപേക്ഷിച്ചിരിക്കണം. വെബ്സൈറ്റിൽ പ്രവേശിച്ച് അക്കൗണ്ട് ഉണ്ടാക്കി എമിറേറ്റ്സ് I D number, കാലപരിധി, ഫോൺ നമ്പർ, ഇമെയിൽ എന്നിവ തെറ്റുകൂടാതെ രേഖപ്പെടുത്തി മതിയായ ഫീസ് അടച്ച് അപേക്ഷിക്കാം. ഗ്രീൻ സിഗ്നൽ ലഭിക്കുന്നതുവരെ മാത്രമേ അബുദാബിയിലേക്ക് പ്രവേശിപ്പിക്കൂ. അല്ലാത്തവർക്ക് നിശ്ചിത ദിവസം കാത്തിരിക്കാനുള്ള റെഡ് സിഗ്നൽ സന്ദേശമാണ് ലഭിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.